ഹായ്, അങ്ങനെ വീണ്ടും ഒരു അവധിക്കാലം വന്നെത്തിട്ടോ. അവധിക്കാലം എല്ലാം കഴിഞ്ഞ് അവർ വീണ്ടും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷെ നമ്മൾ വീഡിയോ ഇപ്പോഴാണ് ഇടുന്നത്. അവരൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്തെടുത്ത വീഡിയോസിൻ്റെ കുറച്ച് കുറച്ച് ഷോർട്സാണ് കേട്ടോ അത്. ഈ ഒരു ക്രിസ്മസ് വെക്കേഷനിൽ ഞങ്ങളുടെ പിള്ളേർ ട്രാവൽ ചെയ്ത പോലെ വേറെ ഏതെങ്കിലും കുട്ടികൾ ട്രാവൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംശയമായിരിക്കും. കാരണം ഇവർ ഓൾ കേരള ഫുള്ള് കടന്ന് കറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ പോവുക, അല്ലെങ്കിൽ ഗസ്റ്റിൻ്റെ വീട്ടിൽ പോയി കുറച്ച് ദിവസം ഇരിക്കുക, അങ്ങനെ ആയിരിക്കുമല്ലോ മിക്കവർക്കും. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഫുള്ള് യാത്രയിലായിരുന്നു.
ഒരു സൈറ്റ് ഇട്ട് ഒരു സൈറ്റ് ഇട്ടു അടുത്ത സൈറ്റ്.
ആ ഒരു സൈറ്റ് ടു അടുത്ത സൈറ്റ്. അതിൽ ഒന്ന് രണ്ട് ദിവസം അവർ നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ വീട്ടിലിരുന്നോളാന്ന് വരെ പറഞ്ഞു. കാരണം രാവിലെ അങ്ങോട്ട് വണ്ടിയിൽ കയറ്റി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ കൊണ്ടുപോയിട്ടാണ് വീട്ടിലാക്കുക. പിറ്റേ ദിവസം രാവിലെ വീണ്ടും എട്ട് മണിയാകുമ്പോൾ ഇറങ്ങാൻ പറയും. അപ്പോൾ അവർ കുറച്ചൊക്കെ പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ നാല് പേരും കൂടെ വീട്ടിലിരുന്ന് വൈബ് ചെയ്തോളാം എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്. പിന്നെ സൈറ്റുകളിൽ കൂടി കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇതേപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവുമ്പോൾ ഞങ്ങൾ അവിടെ എല്ലാവരും ഇറക്കും. അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അവരെ എൻജോയ് ചെയ്യിപ്പിക്കൽ. പിന്നെ ഇതാ പട്ടം പറത്തണം എന്ന് പറഞ്ഞ് പട്ടം പറത്തുകയാണ് അവർ. ഇത് നമ്മൾ ചേർത്തലയിലാണ് അല്ലേ, ഈ ആ ചേർത്തല ബീച്ചിലാണ് നമ്മൾ പോയത്.
ഇത് ചേർത്തല ബീച്ച്.
അങ്ങനെ അവിടെ കുറേ നേരം കളിച്ച് കുറേ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് പോയത്.
രണ്ട് പട്ടം മേടിച്ച് രണ്ട് പട്ടം ലാസ്റ്റ് കല്ലിൽ കെട്ടിവെച്ച് പോന്നു. കാരണം അത്രയും ഉയരത്തിലാണ് പട്ടം പോയത്, വിടാനും തോന്നിയില്ല.
ഉം. ഉം. ആ ഒരു കുട്ടി ഒരെണ്ണം ഒരു കുട്ടിക്ക് കൊടുത്തു അല്ലേ?
ആ അത് ഒരു കുട്ടി ഒരുപാട് ആഗ്രഹം ഉണ്ടാവും ചില ആൾക്കാർക്ക് ഈ പട്ടം പറത്താനൊക്കെ.
ഉം.
പട്ടത്തിന് അവിടെ വിലക്കമ്മിയാണ്, അമ്പത് രൂപയേ ഉള്ളൂ.
ഉം.
പക്ഷെ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയും രണ്ട് ചേച്ചിമാരും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എല്ലാ കുട്ടികളും പട്ടം പറത്തിയിട്ട് നോക്കണത്. അപ്പം നമ്മൾ പോരുന്ന സമയത്ത് ആ കുട്ടി എല്ലാ പട്ടത്തമ്മിക്കും നോക്കണ കണ്ടപ്പോൾ ഞാൻ തോന്നി ആ പട്ടം ആ കുട്ടിക്ക് എടുക്കരുത്. ഞാൻ കെട്ടിയിട്ട് പോന്നതാണ്. പിന്നെ ഞാൻ ആ കുട്ടീനെ അവിടെ കൊണ്ടുപോയിട്ട് ആ ആ മോനെ അവിടെ ഇരിക്കണേ, ആ പിന്നെ ഞങ്ങൾ ആ പട്ടം ആ കുട്ടിക്ക് കൊടുത്ത് പോരുക ചെയ്തത്.
ഉം. ആ പട്ടം കിട്ടിയപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ചിലവർ പൈസ ഉണ്ടാവും, പൈസ ഇല്ലാഞ്ഞിട്ടാവില്ല വാങ്ങിക്കൊടുക്കാത്തത്.
സത്യം പറ
പക്ഷെ ഇത് വേസ്റ്റ് അല്ലേ എന്നുള്ളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് പോവില്ല വെച്ചിട്ടാവും കേട്ടോ ചില പാരൻസ് വാങ്ങിക്കൊടുക്കാത്ത. ഞങ്ങളും അതേപോലെ മുമ്പൊക്കെ ഒരു പ്രാവശ്യം പോയപ്പോൾ വാങ്ങിക്കൊടുത്തില്ല. ഇപ്രാവശ്യം
അതല്ല, ഇതിപ്പോ സത്യം പറഞ്ഞ പിള്ളേരെക്കാളും കൂടുതൽ ഇഷ്ടം ഇവൾക്കായിരുന്നു പട്ടം പറത്താൻ.
ആ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ പട്ടം പറ- അങ്ങനെയല്ല, ഞാൻ ഇതേപോലെ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പം ആഗ്രഹമില്ല, ഇപ്പം അവർ പറത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടാത്തത് അവർക്ക് ഇപ്പം ചെയ്തു കൊടുക്കുകയാണ്.
ഇതാണ് അവരെ വൈബ് ചില്ലിങ്. അതായത് നല്ല സൂപ്പർ സ്ഥലം.
ഉം.
അത് കഴിഞ്ഞിട്ട് ചേർത്തലയിൽ നിന്ന് നമ്മൾ നേരെ പോയത് ലുലുമാളിക്കാണ്. അപ്പോൾ ലുലുമാളിക്ക് പോകുമ്പോൾ നമ്മൾ ഏത് റൂട്ടിനാണ് പോയത്?
ആ നമ്മൾ തീരദേശ റോഡിനാണ് കേട്ടോ പോയത്. അതുകൊണ്ട് ഒരുപാട് വീടുകളാണെങ്കിലും പള്ളികളാണെങ്കിലും ഒക്കെ അലങ്കരിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ നല്ല രസമായിരുന്നു മൊത്തത്തിൽ സ്റ്റാറുകളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ പുറത്തു കൂടി ഇത് കാണുക, അതേപോലെ പാട്ട്. ഇവർ വരുമ്പോൾ ഇതായിട്ട് ഞങ്ങളുടെ പ്ലേലിസ്റ്റൊക്കെ മാറും.
ഇതാണ് നമ്മൾ പോണ റൂട്ട് കണ്ടോ.
ആ ആ
അത് എറണാകുളം ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്.
നമ്മുടെ പ്ലേലിസ്റ്റിൽ കുറേ പുതിയത് വരും, കുറേ ഇംഗ്ലീഷ് വരും, ഹിന്ദി വരും, പിന്നെ ലാസ്റ്റ് കാർട്ടൂൺ സോങ്സ് വരെ ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ വരും. പക്ഷെ അവർ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല എൻജോയ്മെൻ്റ് ആട്ടോ. അവർ ഫുള്ളായിട്ട് ഇരുന്ന് ഇതിൻ്റെ ഒപ്പം പാടും കൂടിയും ചെയ്യണോണ്ടേ ഇവരുണ്ടാകുമ്പോൾ അത് നല്ലൊരു എൻജോയ്മെൻ്റാണ്.
പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പോയിട്ട് ഇപ്പോൾ വന്നപ്പോൾ മരിച്ച വീട്ടിൽ വന്ന പോലെയാണ്. ആകെ ഒരു മ്ലാനതയാണ് വീടിൻ്റെ ഉള്ളിൽ.
ആ ഞങ്ങൾ കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ കോട്ടയത്ത് ഉണ്ടായപ്പോഴേ ആകെ മൊത്തത്തിലൊരു ബ്ലാങ്ക് ആയിരുന്നു വീട്ടിൽ വന്ന് കയറിയപ്പോൾ. പിന്നെ രാവിലെ നേരത്തെ എണീറ്റ് വരാൻ അവർക്ക് കുറച്ച് മടിയാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കട്ടപ്പനയിലൊരു ദിവസം രാവിലെ നേരത്തെ പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഹൗസ് ഓണറായ ആൻറ്റീനോടും അങ്കിളിനോടും ഇവരെ ഒന്ന് നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെ നോക്കേണ്ട ആവശ്യം അവർക്ക് വന്നില്ല. ഇവർ പാസ്ത നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു കേട്ടോ. അവരും ഇവരുണ്ടായപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഊഞ്ഞാലെല്ലാം ആൻറ്റി ഇട്ട് കൊടുത്തു, ആൻറ്റി എല്ലാം അങ്കിൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഫുള്ള് ഊഞ്ഞാലാട്ടവും. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വീട് മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പഴയ വീടാണ്. അപ്പോൾ അതിനൊരു നല്ലൊരു എന്താ പറയുക, പഴയ ഒരു നല്ലൊരു ഭംഗിയാണ് ആ വീടിന്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കും അതെ ഇഷ്ടമായിരുന്നു ആ വീട്ടിൽ താമസിക്കാനും. പിന്നെ ഫ്രണ്ടിൽ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. പോവാൻ ആർക്കും മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോവാൻ അവർ ഫ്രണ്ട്സുമായിട്ട് പഠിക്കാനല്ല, അവരുടെ ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് എല്ലാവർക്കും പിന്നെ സ്കൂൾ കളയണ്ടെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയും നിൽക്കണ സ്കൂളിലേക്കും പോകണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. എന്തായാലും നമുക്ക് ഫുള്ളായിട്ട് അവരെ നിർത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ പിന്നെ മാക്സിമം ഇവർ നാലാൾ, രണ്ടുപേരും എൻ്റെ ചേച്ചിയുടെ പിള്ളേരാണ്. മാക്സിമം ഇവർ നാലാളെ ഒരുമിച്ച് ഉള്ള സമയങ്ങൾ ഞങ്ങൾ മാക്സിമം ഉണ്ടാക്കാറാണ് ഉണ്ടാക്കലാണ് കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഇവർ നാലാൾ ഒരുമിച്ച് ഞങ്ങൾ സമയം ഉണ്ടാക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇവരുടേതായ പഠനമായിട്ട് ദൂരത്തേക്കൊക്കെ പോകും. അപ്പോൾ ഈ വെക്കേഷനും കാര്യങ്ങളൊന്നും ഇതേപോലെ കറക്റ്റ് ടൈമിലായിരിക്കില്ല കോളേജിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ. ഇപ്പോൾ എല്ലാവരും എയ്ത്ത് നയൻത്ത് ആ റേഞ്ചിലേക്ക് എത്തി. അടുത്ത വർഷം ഒക്കെ ഒരാൾ നയൻത്തിക്കാണ്, രണ്ട് പേര് എയ്ത്തിക്കാണ്, ഒരാൾ സിക്സ്ത്തിക്കാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് വർഷം പ്ലസ് ടു വരെ, ചിലപ്പോൾ ടെൻത്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇതേപോലൊരു മീറ്റിംഗ് ഒന്നും ഇവർ തമ്മിൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ കസിൻസ് തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കാറുണ്ട്.
ഈ കസിൻസിൻ്റെയും ബോണ്ടിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴേ എൻ്റെ അച്ഛൻ്റെ ഏട്ടനനിയന്മാരൊക്കെ ആയിട്ട് ഏകദേശം പത്ത് മക്കളുണ്ട്.
ഉം. ഉം ഉം.
അതിലെല്ലാവരും പേരും കൂടി എനിക്കറിയില്ല അവരുടെയൊക്കെ മക്കളുടെ.
ഉം ഉം.
അതേപോലെ തന്നെ അമ്മയുടെ വീട്ടിലുണ്ട് അഞ്ചാൾക്കാർ. എല്ലാ കസിൻസിൻ്റെയും പേര് ഒറ്റയടിക്ക് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി എനിക്ക് പറയാനറിയില്ല.
എപ്പോഴും കുറച്ച് കസിൻസ് ഉള്ളത് നല്ലത്. അപ്പോൾ ആ ബന്ധം നിലനിന്ന് പോകും. ഇപ്പോൾ ഇവരുടെ ഇതിൽ തന്നെ ആരും ആരും തമ്മിൽ വലിയ കണക്ഷൻസ് ഒന്നും ഇല്ലാതെ പോകുന്നത്. പക്ഷെ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ ആ കണക്ഷൻ എന്നും ഉണ്ടാവുമായിരുന്നു.
കസിൻസിൻ്റെ കാര്യം വീട് ഇവിടെ ഏട്ടനനിയന്മാരും തമ്മിൽ തന്നെ ബന്ധമില്ല. ഞാനെൻ്റെ ഏട്ടനുമായിട്ട് മിണ്ടിയിട്ട് ഏകദേശം എട്ടോ ഒമ്പതോ വർഷം കണ്ടായി. കാരണം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കോമഡിയാണ്. ഇതിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ മക്കളും ഇവളായിട്ട് ഈ പിള്ളേരെ നമ്മൾ പോകുമ്പോൾ നമ്മളെ വെക്കേഷൻ്റെ കൂടെ കൊണ്ടുപോകണത് അത് എൻ്റെ ഒരു ഇതാണ്.
അതെ അതെ
അതായത് നമുക്കും കൂടി ഇഷ്ടമുണ്ടായിട്ടാണല്ലോ ഇപ്പോൾ ഇവരെ കൊണ്ടുപോകണത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകുമോ?
അതെ. ഇല്ല ഇല്ല.
അപ്പോൾ ബന്ധങ്ങൾ നിലനിർത്തണം എന്നുള്ളത് ഇപ്പോൾ നമുക്കുണ്ടാവാണ്ട മിസ്സായി പോയി. അപ്പോൾ ഇവർ തമ്മിലും അങ്ങനെ നല്ലൊരു ബോണ്ട് ഉണ്ടായിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചേട്ടനുണ്ട് ഒരു മോള്, നമ്മളെ മോളേക്കാൾ എത്രയോ വലിയ മോളാണ്. ഇവർ തമ്മിൽ അറിയും കൂടിയില്ല, കണ്ടാലും കൂടി അറിയില്ല. പിന്നെ ബന്ധങ്ങളൊക്കെ എപ്പോഴും പൈസയുടെ നിലവാരം നോക്കിയിട്ടാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇതുവരെ മനസ്സിലായണത്. ഞാൻ ഈ വീഡിയോയിൽ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പത്തിരുപത് വർഷം പ്രവാസിയായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്ന സമയത്തൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. കുടുംബക്കാർ വരാറുണ്ട്, പോവാറുണ്ട് അല്ലേ.
ഉം.
അതിങ്ങനെ ഓരോ ഘട്ടത്തിൽ നമ്മൾ ഓരോ കുണ്ടിലേക്ക് പോണതിനനുസരിച്ചിട്ട് അവർ അവരുടേതായിട്ട് ഇങ്ങനെ പിന്നാക്കം വലിയും. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരാളുടെ അടുത്തേക്ക് അങ്ങോട്ട് കയറി മുട്ടാൻ പോവാറില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ എഡ്യൂക്കേഷൻ്റെ ആ സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ജോലി കയറി പല പല സ്ഥലങ്ങളിലായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും ഇവരെ പോലെ കളിക്കാനോ നടക്കാനോ ഉള്ളൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾക്ക് കസിൻസിനോടൊന്നും വലിയ ബന്ധമില്ലാത്തത്. കാരണം കാണാത്തതും അറിയാത്തതും പല ആൾക്കാരും പല സ്ഥലത്താണ്. ഇനിയിപ്പോൾ നിങ്ങളെപ്പോലത്തെ നമ്മളെ സ്ഥിരം വാച്ച് ചെയ്യണ സബ്സ്ക്രൈബേഴ്സ് പോലെ പോലെ ഇപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ചെയ്യാറുണ്ട്, ഒരു ലൈക്ക് അടിക്കാറുണ്ട് അല്ലേ. ചില ആൾക്കാർ നമ്മളെ വിളിച്ച് അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്.
ഉം. വിളിക്കാറുണ്ട്. ഉം.
പക്ഷേ ഈ ഈ പറയണ കസിൻസൊക്കെ ഒരു ബന്ധമില്ലാന്നേ ഉള്ളൂ. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവരും കാണാറുണ്ട് കേട്ടോ. കാരണം നമുക്കറിയാലോ ഇതൊക്കെ ആരൊക്കെ കാണുന്ന, ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ എത്ര ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമുക്കതിൽ നോക്കിയാൽ മനസ്സിലാവുമല്ലോ.
ഉം.
പക്ഷേ കുടുംബക്കാരും കസിൻസൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇപ്പം ഇങ്ങനെയോ, എന്നപ്പം ഇനിയിപ്പോൾ വേണ്ടാന്നുള്ളൊരു അല്ലേ, അങ്ങനെയല്ലേ?
ആ, നമ്മളൊരു വീഡിയോ ഗ്രൂപ്പിലിട്ടാൽ ആരും മൈൻഡ് ചെയ്യാറില്ല.
ആ നമ്മൾ ഇപ്പം നിങ്ങൾക്കറിയാലോ നമ്മൾ ഏത് രീതിയിലാണ് ഈ വർക്കുകൾ ചെയ്യണത്, ഇങ്ങനെ ഓടിയും കൊണ്ടിരിക്കണതെന്ന്.
അതാണ് പ്രശ്നം.
പക്ഷേ കസിൻസിനും അൽബിരൊക്കെയാണെങ്കിൽ പൊതുവെ പുറത്തുള്ള ആൾക്കാർ ആ ചെയ്യണ ഒരു എൻകറേജ് കൂടി നമ്മളെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാറില്ല. അത് നമ്മളെ പിള്ളേർക്ക് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു കല്യാണം കണ്ടില്ലേ, ഞങ്ങൾ എത്രയോ വീഡിയോസ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ ബ്രദറും സിസ്റ്റേഴ്സുമായിട്ട് പത്ത് ആൾക്കാരുണ്ട്, അമ്മടയിലും ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടണു. അവിടെ ഒന്നും ഫങ്ഷനുകളോ കാര്യങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളെ വിളിക്കാറില്ല, നമ്മൾ പോവാറുമില്ല. ഈ ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏറ്റവും വലിയ നമ്മളെ ഫാമിലി എന്ന് പറയുന്നത് നമ്മളെ ക്ലയൻറ്റ്സ് തന്നെയാണ് അല്ലേ.
അതെ.
ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഞാൻ എത്ര ദൂരമാണ് ഓടിയെന്ന് അറിയോ? അതായത് വാഗമൺ എവിടുന്ന് കട്ടപ്പനയിൽ നിന്നാണ് ഈ ഒരു കല്യാണത്തിന് തിരിച്ചു വരുന്നത് പിള്ളേരെയും കൂട്ടിയിട്ട്.
കട്ടപ്പനേന്ന്.
ശരിക്കും എനിക്ക് അടുത്ത ദിവസം ഇടുക്കിയിലായിരുന്നു പോകേണ്ടത്. എന്നിട്ട് അവിടുന്ന് ഞാൻ തിരിച്ചു വന്നു ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്. അതെന്തിനാണ്? ആൾ നമ്മളെ അത്രയും ഫാമിലി ആയിട്ട് തന്നെ പിള്ളേരുണ്ടെന്ന് ആൾക്കറിയാം വെക്കേഷൻ സമയത്ത്. അപ്പോൾ ആൾ നമ്മളെ ക്ഷണിച്ച് നിങ്ങളെന്തായാലും വരണം. ഇത് നമ്മൾ അങ്കമാലിയിൽ ചെയ്തു കൊടുത്ത ഏലിയാസ് അങ്കിളിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർ നമ്മളത്രയും ഇതായി ക്ഷണിക്കൊണ്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് നമ്മളെന്താണോ അവർക്ക് ചെയ്തു കൊടുത്തത് അതിനുള്ള ആ ഒരു ബന്ധമാണ്. ഇപ്പോൾ നമ്മളൊരാൾക്കൊരു വീട് വെച്ചു കൊടുത്ത് അയാൾക്ക് അത് നല്ല രീതിയിൽ തോന്നുകൊണ്ടാണല്ലോ ആളുടെ മോൻ്റെ കല്യാണത്തിന് നമ്മളെ വിളിച്ചത്.
അതെ. അതെ,
നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ എന്താ വിചാരിക്കുക, അവരെയും കൊണ്ട് അല്ലെങ്കിലേ കുടുങ്ങിയതാണ്, ഇനിയിപ്പോൾ കല്യാണത്തിനും കൂടി വിളിച്ചിരുത്തണമെന്ന് ചിന്തിക്കില്ലേ? അപ്പോൾ അത് നമ്മളൊരു ഫംഗ്ഷന് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം നമ്മൾ ചെയ്തു കൊടുത്ത വർക്കിൽ അവർ ഹാപ്പിയാണെന്നുള്ളതാണ് അതിൻ്റെ തെളിവ്.
ഹാപ്പിയാണ്. അതെ.
കാരണം അവിടെ വരുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഈ പേരും പറഞ്ഞ് പരിചയപ്പെടുത്തണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയതുകൊണ്ടാണ്.
പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ക്രിസ്ത്യൻ മാരേജ് അറ്റൻഡ് ചെയ്യണത്. ഹിന്ദുവും അതേപോലെ മുസ്ലിം മാരേജസൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അങ്കമാലി ആയതുകൊണ്ട് നല്ല അങ്കമാലിയും മാങ്ങാക്കറിയും ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
അങ്കമാലി മാങ്ങാക്കറിയുള്ള ഹോട്ടലിൽ നമ്മൾ അങ്കമാലിയിൽ വരുന്ന സമയത്ത് പോയി ഫുഡ് കഴിക്കാറുണ്ട്.
അതെ, ഞങ്ങൾ അങ്കമാലി മാങ്ങാക്കറി കഴിക്കാൻ വേണ്ടി പോവാറുണ്ട്.
കാരണം കല്യാണത്തലേന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ആ സെയിം സിസ്റ്റമായിരുന്നു ഇവിടെയും. എല്ലാ ഫുഡുകളും ഫിഷും ചിക്കനും എല്ലാം ആയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ജിജു ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ.
ജിച്ചേട്ടൻ്റെ വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആൾക്ക് നല്ലൊരു വീടുണ്ട്, എല്ലാം സെറ്റാണ്. നാട്ടിൽ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ജിച്ചേട്ടൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയസ്സായ അപ്പച്ചൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഒറ്റയ്ക്കാണ്.
വീട് നിൽക്കണ പരിസരത്ത് വേറെ വീടുകളോ അയൽപ്പക്കക്കാരോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിനിത് ജിച്ചേട്ടൻ്റെ ഒരു പുതിയ വീട് വെച്ചിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഫാമിലി പോലത്തെ ആൾക്കാർക്ക് അല്ലേ, ഇതിപ്പോൾ മറ്റേ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്ക് റെൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജിച്ചേട്ടൻ്റെ അപ്പച്ചനൊരു ഇതായിരിക്കും. കാരണം ഒറ്റപ്പെടലിൽ നിന്ന്
അതിന് വേണ്ടിയിട്ട് ജിജുചേട്ടൻ ഒരു പുതിയൊരു വീട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ വീടെല്ലാം റെൻ്റ് ഔട്ട് ചെയ്യും. അതേപോലെ ജിജുചേട്ടൻ ഇപ്പോൾ പുറത്താണ്. ആ പുറത്തുനിന്ന് വരുന്ന സമയത്ത് ഇതൊരു അഡീഷണൽ ഒരു ഇൻകം ആവും. ആ രീതിയിലുണ്ട്. നല്ലൊരു ഐഡിയ ആണത്. അങ്ങനെ നമ്മൾ ജിജുചേട്ടനെയും വൈഫിനെയും മക്കളെല്ലാം നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്യാണ്.
ആ പ്ലോട്ടിലാണ് ഇപ്പം നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അപ്പച്ചൻ ചെയ്ത് റെഡിയാക്കി തരാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പച്ചൻ ഫുൾ പോസിറ്റീവ് വൈബാണ്. അതായത് ഇത്ര വയസ്സായി ഇപ്പോൾ ആ ആട് ആ ആടിനെ നോക്കുക, എത്ര രണ്ടാടുണ്ടല്ലേ അവിടെ?
ഒരു വലുതും രണ്ട് രണ്ട് കുട്ടികളും ഉണ്ട്, രണ്ടുപേരും മൂന്ന് പേരവിടെ.
ആ ശരിക്കും സത്യം പറഞ്ഞാൽ ഇത്രയും വയസ്സായ ആൾക്കാരൊക്കെ മിണ്ടാണ്ട് ഒരു ഭാഗത്തിരിക്കുകയല്ലേ ചെയ്യുക. അപ്പച്ചനൊരു എൻ്റർടൈൻമെൻറ്റ് വേണം വെച്ചിട്ട് ആടിനെ നോക്കണു. വേറെ ആരുമില്ല വീട്ടിൽ, ഒരു ജോലിക്കാരി മാത്രം വന്ന് പുറം പണി എടുത്തിട്ട് പോകും. ഇപ്പോൾ ഈ ഒരു പ്ലോട്ടാണ് ഇപ്പം നമുക്ക് ശരിയാക്കാനുള്ളത്. അത് അപ്പച്ചൻ ഫുൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് പിന്നെ ആടിനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അവർ ആടിനെ പിടിച്ചിട്ട് വരുമോ ചോദിച്ചു. പിന്നെ അപ്പച്ചൻ കൊണ്ടുവന്ന് കൊടുത്ത് ഭയങ്കര കളിയായിരുന്നു.
സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് മട്ടൻ്റെ ഇറച്ചി എന്നല്ലാണ്ട് ഒരുവിധം വീടുകളിലൊന്നും ഈ ആടിനൊന്നും ആരും വളർത്തണില്ല. ഇപ്പം നമ്മളെ പിള്ളേരൊക്കെ ആദ്യമായിട്ടാവും ഇപ്പോൾ ആടിനടുത്ത് കാണുക.
ആട് ആരും വളർത്തണം.
അവർക്കിപ്പോൾ മാനിനെ കാണണമെന്തിയാണ് ഒരു ആടിനെ കാണുന്നത്.
ഉം. ഉം.
എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ അങ്ങനെ ആയിരുന്നില്ല.
അതുകൊണ്ട് അവർക്ക് അവിടെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഫുള്ള്.
പക്ഷെ ആടിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആട് പേടിച്ചിട്ട് കഴുത്ത് പിടിച്ച് വലിച്ച് വലിച്ചിട്ടേ
ആ നമുക്ക് സങ്കടം തോന്നും ആടിനെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളവിടെ എന്തായാലും അടുത്ത് തന്നെ ആയിട്ട് അവിടെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ലാസ്റ്റ് മനോട്ടന് അവർക്ക് പണി കൊടുത്തതാണ് അല്ലേ?
പണി കൊടുക്കണതല്ല. നമ്മൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഇതേപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കച്ചറകൾ കംപ്ലീറ്റ് നമ്മൾ നമ്മളെ കാറിലാണ് ഇടിക്കാറ്. ഇപ്പോഴല്ല, പണ്ട് എപ്പോഴാണെങ്കിലും. ഇത് എനിക്ക് ഗൾഫിൽ നിന്ന് കിട്ടിയ ശീലമാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഗൾഫിൽ ഒരു സാധനം പുറത്തിടാൻ പറ്റില്ല.
ഉം.
അപ്പം നമ്മളിപ്പോൾ അപ്പോൾ ഗൾഫിലാവുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മളെ സീറ്റിൻ്റെ അപ്പുറത്തെ സീറ്റിൽ ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അവിടെയാണ് ഇടുക. അപ്പോൾ ഒരു സാൻഡ്വിച്ച് കഴിച്ച് കഴിഞ്ഞാലും ഒരു ടിഷ്യൂ ആണെങ്കിലും പുറത്തിടാൻ പറ്റില്ല, അത് അങ്ങനെ ഇടുക. അങ്ങനെ എനിക്ക് ശീലമായി. ഇപ്പം നാട്ടിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മളെ കച്ചറകളൊക്കെ നമ്മളെ വണ്ടിയിൽ തന്നെ ഉണ്ടാവും. അത് വീട്ടിൽ പോണ സമയത്താണ് നമ്മളെടുത്ത് കളയുക. അത് പിള്ളേരെയും പഠിപ്പിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ പിന്നെ അവർ വന്നിട്ട് ഒരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സർവമായക്ക് പോവാണ്. നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. മനോട്ട് ഒരു താല്പര്യം ഇല്ലാണ്ടാണ് സർവമായക്ക് വന്നത്.
എനിക്ക് സർവമായാലും ആരാന്നും കൂടി അറിയണ്ടായിരുന്നില്ല.
ആ
തിയേറ്ററിൽ സിനിമ തുടങ്ങുമ്പോഴാണ് ഞാൻ ചോദിക്കണത് ആരാണ്.
ആ അത് അതാരുടെ സിനിമ വെച്ചു. പിന്നെ ആദ്യം ഞാൻ നിവിൻ പോളി എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, കാരണം കുറേ പടങ്ങൾ പാളി പോയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ മനോട്ടം വരണ്ട, ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ
അതാണ് ചില റീൽസിൽ പറയല്ലേ, ആൾക്കാരെ വൈബ് മാറി വൈബ് മാറി. സത്യമാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് വൈബ് മാറത്ര. അത് മാറണതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനൊക്കെ ഒരു ദിവസം, അതായത് എത്ര സിനിമ ഉണ്ടോ അത്രയും സിനിമ, എല്ലാ സിനിമയും റിലീസിന് കാണുന്ന മനുഷ്യനായിരുന്നു. കാരണം ഞാൻ ഗൾഫിലാകുമ്പോൾ വേറെ പ്രത്യേകിച്ച് ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല എനിക്ക്. അപ്പോൾ ഏത് സിനിമ റിലീസാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോയി കാണുന്ന ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ ഏത് സിനിമ ഇറങ്ങണേ, തിയേറ്ററിൽ എന്താ നടക്കണത്, സത്യം പറഞ്ഞാൽ ന്യൂസ് എന്താണെന്നും കൂടി കറക്റ്റായിട്ട് അറിയില്ല.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു തിയേറ്ററിൽ പോയാലും നമുക്ക് അവിടെ റിലാക്സ് ആയിട്ടിരുന്ന് കാണാൻ പറ്റാറില്ല കേട്ടോ.
ഒരു പത്ത് കോള് വരും അതിൻ്റെ ഉള്ളിൽ, ഒക്കെ എടുക്കേണ്ട കോളുകളായിരിക്കും.
കോള് വരും. ആ
അതുകൊണ്ടാണ് മെയിനായിട്ട് സിനിമയ്ക്ക് പോവാത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും രാത്രി സെക്കൻഡ് ഷോന് പോയിക്കൂടുന്നത്.
ഉം.
ഇവിടെ സെക്കൻഡ് ഷോ അല്ല ഫസ്റ്റ് ഷോ അല്ല ഒന്നുമില്ല. കാരണം ഷെരീഫൊക്കെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് വണ്ടി ഓടിയും കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഒരു സൈറ്റിൽ നിന്ന് ഒരു സൈറ്റിലേക്ക് ഇങ്ങനെ ട്രാവൽ ഓരോരുത്തർ എന്തായി കഴിഞ്ഞാൽ ദിവസം എന്ന് പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ചില ആൾക്കാരെ നമ്മളെ ബസ്സിലാണ് കയറ്റി വിടുക. അപ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യണം.
ഉം.
അടുത്ത സ്ഥലങ്ങളൊന്നല്ലല്ലോ. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കോട്ടയത്തു നിന്ന് ഒരു പയ്യനെ കണ്ണൂർക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ സ്ഥലത്ത് ഓൻ എത്തണം.
ഉം.
ഇപ്പോൾ ഷെരീഫിനാണെങ്കിൽ തന്നെ ലൊക്കേഷൻ, അതേപോലെ വേറെ ഒരുപാട് ഇത്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആ, ചില ദിവസം അറി ഞങ്ങൾ അധികം ഒരു മണി രണ്ട് മണിയാവും. ചില ദിവസം ഒരു പതിനൊന്നരയ്ക്കൊക്കെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ ഷെറീഫ് വിളിക്കും, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഉറങ്ങിയതാ അവർ
അവർക്കൊക്കെ അത് നോർമലാണ്. എന്നും നമ്മൾ ഒരു മണി രണ്ട് മണിക്ക് ഉറങ്ങുമ്പോൾ അപ്പോൾ അവർ
ഒരിക്കലും ഉറങ്ങല. അവർ ഞങ്ങൾ കുറച്ച് നേരത്തെ ഉറങ്ങണത് ചിന്തിക്കണ പോലുമില്ല.
അതുകൊണ്ട് ഇങ്ങനത്തെ ഒന്നാമത് അതിന് പോവാൻ തോന്നില്ല. കാരണം അത്രയും തലയിൽ പ്രഷർ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ്.
പിന്നെ ഇപ്പോൾ പഴയ പോലെ നല്ല സിനിമകളൊന്നും ഇല്ല കേട്ടോ, അതുണ്ട് ഒരു കാരണം.
ആ എന്നാലും നല്ല അഭിപ്രായങ്ങളുള്ള സിനിമകളൊന്നും മിസ് ചെയ്യാറില്ലൊന്നുമില്ല കേട്ടോ.
ആ
കാരണം എപ്പോഴേലും നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. ഇതിലിപ്പോൾ പല സ്ഥലത്ത് പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ മഴ ഉണ്ട്, ചാർജിങ് സ്റ്റേഷനാവും മാക്സിമം ഉള്ളത്, അതേപോലെ ഹോട്ടൽ, ഇതൊക്കെ പലതും പല സ്ഥലത്താട്ടോ. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാർ റിലേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഇത് ഞങ്ങൾ ഏറ്റുമാനൂർ ഹാങ് ഔട്ടിൽ പോയതാട്ടോ. പിറ്റേ ദിവസം കൊണ്ടേക്കണം, അപ്പോൾ തലേ ദിവസം ഒന്ന് മൊത്തത്തിൽ ഒന്ന് കറക്കാൻ കൊണ്ടുപോയതാണ് ഹാങ് ഔട്ട്.
ഒരു യൂറോപ്യ യൂറോപ്യൻ സ്റ്റൈലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ആ
അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വൈബൊക്കെ തന്നെയാണ് അല്ലേ.
അതെ, പലതരം ഫുഡ് ആസ്വദിക്കാം.
നമ്മളെ പെരിന്തൽമണ്ണ ഒരു ഫുഡങ്ങാടിയാണെന്നുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ നല്ല വൈബുള്ളൊരു സ്ഥലം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
പക്ഷെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഫുഡുകൾ കിട്ടും. പിന്നെ ലാസ്റ്റ് പോവാൻ നേരത്തുള്ള ഒരു പർച്ചേസാണ് ഇത്. എല്ലാ ദിവസവും ഞാൻ റൂം ഇവരെ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ലൊക്കേഷൻ ഇടുമ്പോൾ ഇവരിങ്ങനെ പറയും, അച്ഛൻ ഇവിടുന്ന് കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കട ഉണ്ട്.
ഡാടാ ഡൈക്കറ്റ് സ്മാർട്ട് ഡൈക്കറ്റ് സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയലുണ്ട്. അങ്ങനെ ഞങ്ങൾ
കോട്ടയത്താണെന്നുണ്ടെങ്കിൽ അവർ പറയും എറണാകുളത്തേക്ക് ഇത്ര ദൂരെയുള്ളൂ പോയി മേടിക്കാന്ന്. അപ്പോൾ ലാസ്റ്റ് പോണ ദിവസം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ഇത് കൊറിയൻ ബ്രാൻഡാട്ടോ, ഫുള്ള് കൊറിയന് വന്ന പ്രൊഡക്ട്സ് ആണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവർക്കേ അറിയുള്ളൂ. അവരാണ് ലൊക്കേഷനെല്ലാം ഇട്ട് ഞങ്ങളെ കൊണ്ടുപോയത്.
പിന്നെ അമ്മ അച്ഛന്മാരോട് പിള്ളേർക്ക് കൂടുതൽ സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്ന് ഇതിങ്ങനത്തെ കാര്യങ്ങൾ നോക്കുമ്പോഴാണ് മനസ്സിലാവുക. കാരണം ഒരു സാധനം നാല് പിള്ളേർ ഒന്നെടുക്കും, അമ്മ നാലെണ്ണം ബക്കറ്റിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് തന്നെ ഇടും. ലാസ്റ്റ് ഇവർ പറഞ്ഞു അമ്മേനെ ഒന്ന് പിടിച്ച് പുറത്തേക്ക് ആക്കിയിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റ് പർച്ചേസിങ് ഒക്കെ നടത്തിയത്. കാരണം ഇവർക്ക് ഒരു സാധനം എടുക്കണത് ഇവർക്കൊക്കെ പണ്ടത്തെ കാലത്ത് കിട്ടാത്തതിൻ്റെ ഒരു ഇതാണോ എന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അവരെന്താ വെച്ചാൽ മേടിച്ചോട്ടെ, മാക്സിമം ഇപ്പം നമുക്കിത് മേടിക്കേണ്ട കാലത്തൊന്നും ആരും മേടിച്ചു തന്നിട്ടില്ല. അപ്പം നമ്മൾ പറ്റണ പോലെ മേടിച്ചു കൊടുക്കും.